കട്ടപ്പന കല്യാണത്തണ്ടിലെ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾ കുടിയിറക്ക് ഭീഷണിയിൽ. പ്രദേശത്ത് റവന്യൂ അധികൃതർ സർക്കാർ വക ഭൂമിയെന്ന ബോർഡ് സ്ഥാപിച്ചതോടെയാണ് കുടുംബങ്ങൾ ആശങ്കയിലായത്. തങ്ങളുടെ കൈവശ ഭൂമിക്ക് പട്ടയം നൽകാൻ അപേക്ഷ നൽകി ഇവർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞു.
കല്യാണത്തണ്ട് അറുപതാം ബ്ലോക്കിൽ ജനങ്ങൾ വീട് വെച്ച് താമസിക്കുന്ന പ്രദേശത്ത് റവന്യൂ വകുപ്പ് ബോർഡ് വെച്ചത് പ്രദേശത്തെ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനാണെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക.
മാർഗങ്ങൾ കണ്ടെത്തിയിട്ട് വേണം ഈ സൈസ് പരിപാടിക്ക് ഇറങ്ങാൻ. സർക്കാർ ജനങ്ങളെ ഒത്തു നിൽക്കണം. ജനങ്ങളുടെ കൂടത്ത് നിൽക്കുന്ന സർക്കാരായിരിക്കണം. ജനങ്ങളെ പെരുവഴിയാക്കരുത്.
ആറു പതിറ്റാണ്ടു കാലമായി ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണിത്. കഴിഞ്ഞ ദിവസം വില്ലേജ് അധികൃതർ എത്തി പുല്ലുമേട് എന്ന ബോർഡ് സ്ഥാപിച്ചതോടെയാണ് ആശങ്കയ്ക്ക് തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കുടിയേറിയവരാണ് പ്രദേശത്തെ കുടുംബങ്ങൾ.
ഇങ്ങനെ ഇപ്പോൾ അത് ഈ ഭാഗത്ത് വന്നിട്ട് ഇവിടെ നാൽപ്പത്തിരണ്ട് കുടുംബക്കാർ താമസിക്കുന്നുണ്ട്. ഈ ഈ സർവേ നമ്പറിൽ പത്തൊമ്പതിൽ സർക്കാർ പുല്ലുമേടെന്നാണ് രേഖപ്പെടുത്തിയേക്കുന്നത്. അത് കാരണം ഇതിന് പട്ടയം കിട്ടത്തില്ല. ഈ ആൾക്കാരെല്ലാം കുഴി ഇറക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഓരോ ഭാഗത്തുള്ള ആൾക്കാരെ ഒഴിപ്പിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മുപ്പത്തിമൂന്ന് വീട്ടുകാർ മൊത്തം ഏതാണ്ട് നൂറ്റി മുപ്പത് പേരുണ്ടായിരുന്നു ഈ ആഞ്ഞിലിപ്പാലം മുതൽ ഈ മൂന്ന് വാർഡിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അതിനകത്ത് പകുതി ആൾക്കാർക്കും ഈ പെര അനുവദിച്ചിട്ട് പെര കിട്ടത്തില്ല. പെര കിട്ടാതെ ഇവർ ഇവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്ന സർവേ നമ്പറിൽ ഈ സ ഇതിനകത്ത് വില്ലേജിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നത് ഇത് തരാൻ പറ്റത്തില്ല, ഈ പെർമിറ്റ് തരാൻ പറ്റത്തില്ല.
നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അവർ പട്ടയത്തിനായി അപേക്ഷ നൽകിയിട്ടുമുണ്ട്. സ്വകാര്യ വ്യക്തികളുടെ കൈവശം ഇരിക്കുന്ന ഭൂമിയിലാണ് റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്.
എന്തോ ആ അത് ഇറങ്ങി പോയില്ലെന്നൊന്നും അറിയത്തില്ല. എങ്ങോട്ടാ പോകണ്ടേ? സർക്കാർ മാർഗം കാണിച്ചാൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്.
മുനിസിപ്പാലിറ്റിയുടെ കുടിവെള്ള പദ്ധതിയും ടാങ്കും ഇവിടെയുണ്ട്. മുപ്പത്തിരണ്ട്, മുപ്പത്തിയൊന്ന്, ഇരുപത്തിയേഴ് വാർഡുകൾക്ക് വെള്ളം എത്തിക്കുന്ന ടാങ്കാണ് റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച സ്ഥലത്തിരിക്കുന്നത്. കാട്ടൂർ ജോബി സ്റ്റീഫനാണ് ടാങ്കിന് ഭൂമി നൽകിയത്. പ്രദേശത്തെ ജനങ്ങൾ പട്ടയത്തിനായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. ഇവരോട് ചിറ്റമ്മ നയം സ്വീകരിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ ഇവിടുത്തെ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെയും കുടിയിറക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. K K Jayakumar, Idukki vision news, Katta.